ജയറാമും സുജ കാർത്തികയും റോജ റെഡ്ഡിയും ഒക്കെ തകർത്തഭിനയിച്ച സിനിമയാണ് മലയാളി മാമന് വണക്കം. അമ്മാവന്റെ മകളെ മുറപ്പെണ്ണായി കരുതിയിരുന്ന മലയാളി പാരമ്പര്യം തമിഴിൽ ചെല്ലുമ്പോൾ അമ്മാവനെ തന്നെ ഭാവി വരനായി പെൺകുട്ടികൾക്ക് നിശ്ചയിക്കാം എന്ന രീതിയിലാണ് ഈ സൂപ്പർ ബ്ലോക്ക് ബസ്റ്റർ സിനിമയിലൂടെ രാജസേനൻ അവതരിപ്പിച്ചത്. ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹങ്ങൾ പഴയകാലത്ത് കുടുംബങ്ങളുടെ സാമ്പത്തിക ഭദ്രത നഷ്ടമാകാതിരിക്കുവാനുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായി നിലനിന്നിരുന്ന ആചാരമായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. ഒരു കുടുംബ വഴികൾ തമ്മിൽ ബന്ധുത്വം നിലനിൽക്കുമ്പോൾ സമ്പത്ത് മറ്റൊരു കുടുംബത്തിലേക്ക് വഴിമാറി ഒഴുകില്ല എന്ന ചിന്തയിൽ നിന്നാകും ഈ ബന്ധു കല്യാണ പിറവി എന്ന ആശയം വേർപിടിച്ചത് എന്ന ചിന്തയ്ക്ക് വലിയ സാധ്യതകളായിരുന്നു സാമൂഹ്യ നിരീക്ഷകർ നൽകിയിട്ടുള്ളത്. എന്നാൽ ഇത്തരം വിവാഹങ്ങൾ വഴി പിറക്കുന്ന കുട്ടികൾക്ക് വൈകല്യ സാധ്യത ഉണ്ടെന്ന പഠനങ്ങൾ പുറത്തു വന്നതോടെയും പെൺകുട്ടികൾക്ക് കൂടുതൽ വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ ഉറപ്പായി തുടങ്ങിയതോടെയും ബന്ധുത്വ വിവാഹങ്ങൾ ഏറെക്കുറെ അന്യം നിന്ന നിലയിലാണ്. ബന്ധുത്വ വിവാഹം പാക് വംശജർക്കിടയിൽ സർവ്വസാധാരണമാണ്. മലയാളികളിലും തമിഴരിലും അപൂർവം എങ്കിലും പൂർണ്ണമായി ഇല്ലാതായിട്ടില്ല. എന്നാൽ ബ്രിട്ടനിൽ ഏഷ്യൻ വംശജർക്കിടയിൽ ഇത്തരം വിവാഹങ്ങൾ സർവ്വസാധാരണമാണ് എന്ന കണ്ടെത്തലാണ് ഇപ്പോൾ ബിബിസിയുടെ ഇൻഡെപ്ത് വാർത്ത പുറത്തുവിടുന്ന ഏറ്റവും വലിയ പഠനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തണുപ്പ് കാരണം മാറിത്തുടങ്ങിയതോടെ മറ്റൊരു ഏഷ്യൻ വിവാഹ സീസൺ യുകെയിൽ ചൂടുപിടിക്കവേ bbc നടത്തിയ വെളിപ്പെടുത്തലുകൾ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. അതിനിടെ ബന്ധുത്വ വിവാഹങ്ങൾ യുകെയിൽ നിയമപരമായി തന്നെ തടയണം എന്നാവശ്യപ്പെട്ട് ബാസിൽഡണിലെ കൺസർവേറ്റീവ് MP Richard Holden സ്വകാര്യ ബിൽ അവതരിപ്പിച്ചെങ്കിലും ലേബർ സർക്കാർ നിർബന്ധിത നിരോധനം ഇത്തരം വിവാഹങ്ങൾ ആവശ്യമില്ലെന്ന നിലപാട് എടുക്കുകയായിരുന്നു. യുകെയിൽ പാക് വംശജർക്കിടയിലാണ് ഇത്തരം വിവാഹങ്ങൾ അധികമായി കണ്ടുവരുന്നതെന്ന വെളിപ്പെടുത്തലിൽ bbc നടത്തുന്ന ക്യാമ്പയിൻ യുവജനങ്ങൾക്കിടയിൽ വലിയ സ്വാധീനമായി മാറും എന്ന് കരുതപ്പെടുന്നു. മലയാളികളിലും ചില സമുദായങ്ങൾക്കിടയിലും ഇന്നും ശക്തമായി നിലനിൽക്കുന്ന ഈ ബന്ധുവിവാഹം നടക്കുന്നത് മാറിയിട്ടില്ല എന്നതും ഇതിനൊപ്പം കൂട്ടിവായിക്കപ്പെടേണ്ട വസ്തുതയാണ്. സമുദായം മാറിയുള്ള വിവാഹം പോലും സാമൂഹ്യമായ വിലക്കിലേക്ക് എത്തുന്ന രീതിയും മലയാളികൾക്കിടയിൽ അപൂർവമായി എങ്കിലും സംഭവിക്കുന്നുണ്ട്. യുകെയിലെ ബന്ധുത്വ വിവാഹങ്ങളുടെ തലസ്ഥാനമായി bbc കണ്ടെത്തുന്നത് മുസ്ലിം വംശജർ തിങ്ങി പാർക്കുന്ന ബ്രാഡ്ഫോർഡാണ്. എന്നാൽ പുതുതലമുറയിൽ ബന്ധുത്വ വിവാഹം ആഗ്രഹിക്കുന്നവരുടെ എണ്ണം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും bbc in-depth കണ്ടെത്തുന്നു. ബന്ധുത്വ വിവാഹങ്ങളെക്കുറിച്ച് തുടർച്ചയായി നടന്ന പഠനങ്ങൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പങ്കുവയ്ക്കുന്നത് എന്ന് bbc പറയുന്നു. ഇത്തരം വിവാഹങ്ങളിൽ പിറക്കുന്ന കുഞ്ഞുങ്ങൾക്ക് മറ്റു ബന്ധുക്കളിൽ ജനിക്കുന്ന കുട്ടികളെക്കാൾ കൂടിയ നിരക്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നാണ് വെളിപ്പെടുത്തലുകൾ. യൂണിവേഴ്സിറ്റി ഓഫ് ബ്രാഡ്ഫോർഡിന്റെ നേതൃത്വത്തിൽ ഇവിടെ ജനിച്ച 13,000 കുട്ടികളിൽ കേന്ദ്രീകരിച്ച് നടന്ന പഠന റിപ്പോർട്ടാണിപ്പോൾ ഇത്തരം വിവാഹങ്ങളുടെ സാധ്യത ചോദ്യം ചെയ്യാനുള്ള മാർഗരേഖയായി മാറുന്നത്.
2007-നും 2010-നും ഇടയിൽ ജനിച്ച ഈ കുട്ടികളിൽ കേന്ദ്രീകരിച്ച് നടന്ന പഠനം ഗൗരവമായ ചർച്ചയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പഠനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ആറിൽ ഒരാൾ വീതം ബന്ധുത്വ വിവാഹത്തിൽ പിറന്നവരാണ്. ഇവരിൽ നല്ല പങ്കും പാകിസ്ഥാനി വംശജരും. ഈ വിഷയത്തിൽ ലോകത്ത് ഇതുവരെ നടന്നതിൽ ഏറ്റവും ആധികാരികമായ പഠനം എന്നാണ് ഈ റിപ്പോർട്ടിനെ bbc വിശേഷിപ്പിക്കുന്നത്. ഇത്തരം വിവാഹങ്ങൾ സൃഷ്ടിക്കുന്ന കുഴപ്പം എന്നതിൽ മുൻ ധാരണകളെക്കാൾ വളരെ ആശങ്കപ്പെടുത്തുന്ന റിപ്പോർട്ടാണിപ്പോൾ പുറത്തുവന്നത്. ജനിതക തകരാറോടെ ഇത്തരം ബന്ധങ്ങളിൽ നിന്നും കുട്ടികൾ ജനിക്കും എന്ന ശാസ്ത്ര സത്യത്തിന് ഒരിക്കൽ കൂടി ശക്തമായ തെളിവായി മാറുകയാണ് ബ്രാഡ്ഫോർഡ് ബന്ധുത്വ വിവാഹങ്ങൾ.